ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് ഷാർജയിലെ ബട്ടർഫ്ലൈ ഗാർഡനിലോട്ടാണ് കേട്ടോ. ഇത് ബട്ടർഫ്ലൈസ് ഒക്കെ ഒരുപാട് നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമല്ലേ? അപ്പൊ നമുക്ക് അങ്ങ് അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
ഇത് ഷാർജയിലെ മജാസ് ഏരിയ ആണ് കേട്ടോ. ഈ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ പനമരങ്ങൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നല്ല ഗ്രീനറിയാണ് കേട്ടോ. അവിടെ തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ വൈകുന്നേരമൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാറുണ്ട്. ഒരുപാട് കിളികളും പ്രാവുകളൊക്കെ വന്നിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണ്. ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് അൽനൂർ ഐലൻഡിലോട്ടാണ് കേട്ടോ. നമ്മൾ കയറുമ്പോൾ ഒരു എൻട്രി ഫീ ഒക്കെ ഉണ്ട്. നമ്മൾ ബട്ടർഫ്ലൈ ഹൗസിലോട്ട് കയറുകയാണെങ്കിൽ അതിന് സെപ്പറേറ്റ് പേ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം അങ്ങോട്ട് പോവാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പോവാണ്. നമ്മൾ കയറുന്ന ഭാഗത്തോട്ട് ഒരു ബ്രിഡ്ജുണ്ട്. നല്ല അടിപൊളി ഒരു ബ്രിഡ്ജാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കായൽ പോലെ തോന്നുകയാണെങ്കിലും കടലാണ്. ഇതിന്റെ നടുക്കായിട്ടാണ് ഈ ഐലൻഡ് വരുന്നത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് മണി നാല് കഴിഞ്ഞിരുന്നു. നല്ല രീതിയിൽ ചൂടും അതുപോലെ തന്നെ ചൂട് കാറ്റും വീശുന്നുണ്ടായിരുന്നു. യു എയിൽ നേരത്തെ വെച്ച് നോക്കുമ്പോൾ ചൂട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ നാട്ടിലെ കാലാവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ചൂടുണ്ട് കേട്ടോ. മക്കളൊക്കെ നാട്ടിൽ പോയിരിക്കുകയാണ് വെക്കേഷൻ ആയതുകൊണ്ട്. വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് അങ്ങനെ എവിടെയെങ്കിലും പോകണമെന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയൊരു സ്പോട്ടാണ് കേട്ടോ. ദുബൈയിലെ ബട്ടർഫ്ലൈ ഗാർഡനിൽ പോയിട്ടുണ്ട്. ഒരുപാട് ബട്ടർഫ്ലൈസിനൊക്കെ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചുറ്റുമൊക്കെ ഇങ്ങനെ പറന്ന് കളിക്കുകയും നമ്മളെ മുഖത്തും കയ്യിലൊക്കെ വന്നിരിക്കുമായിരുന്നു ഈ ബട്ടർഫ്ലൈസ്. അന്ന് ഐഷുക്കെ നല്ല ചെറുതായിരുന്നു. അവൾക്കൊരു നാലഞ്ച് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അഫ്രയും അതുപോലെ കുഞ്ഞായിരുന്നു. അവൾക്ക് ഏഴ് ഏഴ് എട്ട് വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അവരെ എക്സൈറ്റ്മെന്റ് ഒക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഈ ബട്ടർഫ്ലൈസ് ഒക്കെ അവരെ മുഖത്തൊക്കെ വന്നിരിക്കുമ്പോഴത്തേക്ക് ഐഷു പേടിക്കുകയാണോ അങ്ങനെ ഒരു തരത്തിലുള്ള പോസൊക്കെ ആയിരുന്നു അവളെ ഫോട്ടോസിലൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ടോ എന്തോ, പോയി കാണുമ്പോൾ അറിയാം. ഇത് ആ ബട്ടർഫ്ലൈ ഹൗസിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു മേൽക്കൂരയൊക്കെ കൊടുത്തിട്ട് നല്ല ഒരു അടിപൊളി വാട്ടർ ഫൗണ്ടൈനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേൽക്കൂര കാണാൻ പ്രത്യേക ഒരു സ്റ്റൈലിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ബട്ടർഫ്ലൈ ആണോ ഫ്ലവർ ആണോ എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് അവർ മേൽക്കൂര സെറ്റ് ചെയ്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ നിന്ന് നേരെ നമ്മൾ കയറി പോകുന്നത് ഒരു ഗ്ലാസ് മുറിക്കുള്ളിലോട്ടാണ് കേട്ടോ. ഇതിനകത്താണ് ബട്ടർഫ്ലൈ ഹൗസ് ഉള്ളത്. രണ്ട് സൈഡും നല്ല രീതിയിൽ ചെടികളൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മൾ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. നമ്മളെടുത്ത ടിക്കറ്റ് അവിടെ കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് കയറിയപ്പോൾ നല്ല ആശ്വാസമുണ്ട് കേട്ടോ. പുറത്ത് ഈ ചൂടിന്ന് അകത്ത് കയറിയപ്പോൾ നല്ല എ സി വേണം കേട്ടോ. പിന്നെ സൈഡിലൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ സൈഡിലായിട്ട് ഇതാ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന ഷോപ്പീസൊക്കെ ഇവിടെ ഉണ്ട്. ഗ്ലാസ്സസ് ഒക്കെ നമുക്ക് വാങ്ങണമെങ്കിൽ ഗ്ലാസ് ഒക്കെ വാങ്ങാൻ പറ്റും. അത് ബട്ടർഫ്ലൈസിൻ്റെ ഫ്രെയിംസ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് വാങ്ങാൻ പറ്റും. അങ്ങനത്തെ ഒരു ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്.
ഇതിൻ്റെ അടുത്തായിട്ട് ഒരു സൈഡിൽ മിറർ വാളിൽ ഇങ്ങനെ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഐലൻഡിലെ ഹിഡൻ ആയിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നൊരു സ്റ്റിക്കറാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഗ്ലാസ് ഇട്ട ഒരു റൂമിലോട്ടാണ്. ഇതാണ് ബട്ടർഫ്ലൈ ഹൗസ്. ഇതിനകത്ത് ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് മേൽക്കൂരയൊക്കെ കാണാൻ പറ്റുന്ന ഗ്ലാസ് ഇട്ടൊരു റൂമാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ചെടികൾ, ഒരുപാട് നമ്മളെ തെച്ചിയും അതുപോലെ നമുക്ക് അറിഞ്ഞൂടാത്ത കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു റൂമാണ്. സൈഡിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റുന്ന പാതയുണ്ട്. അപ്പൊ അതുവഴിയാണ് നടക്കുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ബട്ടർഫ്ലൈസിനെ നോക്കുന്നുണ്ട്, ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടോന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നത് കാണാൻ പറ്റിയായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും അങ്ങോട്ടൊക്കെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ, ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമോ. കണ്ടില്ലേ, ഒന്ന് ഇതാ പറന്ന് പോകുന്നുണ്ട്, നിങ്ങൾ കണ്ടോ എന്തോ. അപ്പൊ സൈഡിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കുന്നത് കാണാൻ പറ്റി കേട്ടോ. അകത്ത് കയറി കഴിയുമ്പോൾ ഒരു നമുക്ക് കാടിൻ്റെ അല്ലെങ്കിൽ ഒരു ഗാർഡനിലൊക്കെ നമുക്ക് അകത്ത് നിന്നൊരു ഫീലാണ് കേട്ടോ. അത്രയ്ക്കും ഗ്രീനറി ഒക്കെ ഉണ്ട്, വലിയ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു വലിയ ബട്ടർഫ്ലൈ ഇതാ പറന്നു പോകുന്നത് കണ്ടില്ലേ. ഇവിടുത്തെ എല്ലാ ബട്ടർഫ്ലൈയും ബ്ലാക്ക് കളറിലുള്ളതാണ് ഞങ്ങൾ കണ്ടത് കേട്ടോ. പക്ഷെ ദുബൈയിൽ പല പല കളറിലുള്ളത് കാണാൻ പറ്റി. അതുപോലെ തന്നെ ബട്ടർഫ്ലൈസ് ഒരുപാട് കാണാൻ പറ്റി കേട്ടോ. ബ്ലൂവും റെഡും ഒക്കെ കണ്ടായിരുന്നു അന്ന്. ഇതാ ഈ സൈഡിലായിട്ട് രണ്ട് ഷോക്കേസ് പോലെ ഗ്ലാസ് ഇട്ട് നമ്മൾ ബട്ടർഫ്ലൈസിൻ്റെ മുട്ടകളുണ്ടല്ലോ, അതിന് പ്യൂപ്പാന്നല്ലേ പറയാ, അതിൻ്റെ പ്യൂപ്പകളും പിന്നെ അതിൻ്റെ സ്റ്റേജസ് ഉണ്ടല്ലോ, അത് പുഴുവായിട്ട് മാറി പിന്നെ ബട്ടർഫ്ലൈസ് ആയിട്ടൊക്കെ മാറുന്ന ആ ഓരോ ഘട്ടം, ആ ഓരോ സ്റ്റേജിലുള്ള സംഭവം ഇങ്ങനെ ഷോക്കേസിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്, അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും കുറച്ച് മാറി ഒരു സ്റ്റാൻഡിൽ കുറേ ബട്ടർഫ്ലൈസ് ഇരിക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങോട്ട് പോയി നോക്കിയപ്പോഴത്തേക്കും അവർ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓറഞ്ചാണ് അവരെ ഫുഡെന്ന് തോന്നുന്നു. ഓറഞ്ച് അരിഞ്ഞ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറേ ബട്ടർഫ്ലൈസ് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാം. അപ്പോഴത്തേക്കിതാ ഒരാശൻ എൻ്റെ കയ്യിൽ വന്നിരിപ്പുണ്ട്. എന്നെ ആദ്യം ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് മതി ബാക്കിയുള്ളവരെ എന്നുള്ളൊരു രീതിയിൽ കുറേ നേരം എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. ആ തൊട്ടപ്പുറത്തും ഇതേപോലെ തന്നെ സ്റ്റാൻഡിൽ കുറേ ബട്ടർഫ്ലൈസ് ഇരുന്ന് ഫീഡ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഇവർക്ക് ഓറഞ്ചാണ് ഫുഡെന്ന് തോന്നുന്നു. അവിടെ ഇരുന്ന് ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ പാറി പറന്നൊക്കെ നടക്കുന്നുണ്ട്. മുനീർ റോബൊക്കെ അതിൻ്റെ ബാക്കിൽ നിന്ന് നടന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇക്കായും കുറേ ട്രൈ ചെയ്യുന്നുണ്ട്, ഇത് കയ്യിൽ വന്നിരിക്കുമോ എന്നും. പക്ഷെ ദുബൈയിൽ നമ്മൾ പോയപ്പോൾ നമ്മൾ മുഖത്തൊക്കെ വന്ന് ഇരിക്കുമായിരുന്നു കേട്ടോ. അതേപോലെ ഇത് കയ്യിൽ വന്ന് ജസ്റ്റ് ഇവർ വന്നിരിക്കുന്നുണ്ട്, അപ്പം തന്നെ അങ്ങ് പറന്നു പോകുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ.
പ്രകൃതിയെ നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരെ കിളികളുടെയും അതുപോലെ ചീവീടുകളുടെയൊക്കെ സൗണ്ട് നമുക്ക് നല്ല രീതിയിൽ അവിടെ നിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് ആർട്ടിഫിഷ്യൽ ആണോ എന്ന് അറിയില്ല, പക്ഷെ നമ്മൾ ഒരു കാടിനകത്ത് അകപ്പെട്ട ഒരു ഫീല് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അങ്ങനെ ഫൈനലി ഇക്കാരെ കയ്യിൽ ഇതാ ഒരു ആൾ വന്നിരിപ്പുണ്ട്. ഇക്കാക്ക് ഭയങ്കര സന്തോഷമായി. ആ ടൈമിൽ ഞാനാണെങ്കിൽ സൈഡിൽ ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന ഓറഞ്ചിൽ നിന്ന് അത് എണീറ്റ് പോയിട്ടില്ലായിരുന്നു. ആ ഓറഞ്ചിൽ തന്നെ ഇങ്ങനെ സ്റ്റിക്കായിട്ടിരിക്കുമ്പോൾ ഇരിക്കുകയാണ്. ഞാൻ അത് കയ്യിലോട്ട് എടുത്ത് വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തായിരുന്നേ. അത് അവിടെ തന്നെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഗേസ് ഒരു മുറ്റം ബട്ടർഫ്ലൈ എൻ്റെ കയ്യിൽ തന്നെ അനങ്ങാതെ ഇരിപ്പുണ്ട്. പക്ഷെ ഓറഞ്ച് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ പുറത്ത് കുറച്ച് നേരം ഞങ്ങൾ ഇരുന്നായിരുന്നേ. സൈഡിലൊരു കോഫി ഷോപ്പും നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പുറത്ത് നല്ല ചൂടാണ് കേട്ടോ. അകത്ത് എ സി ആയിട്ട് കൊള്ളായിരുന്നു ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പുറത്ത് കുറേ കസേരയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോഫിയൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് പുറത്തിരുന്ന് കുടിക്കണമെന്നുണ്ടെങ്കിൽ കുടിക്കാം. പക്ഷേ ഈ ചൂടത്ത് ഇരിക്കുന്നത് കുറച്ച് ടാസ്ക്കാണ്. പിന്നെ നമുക്ക് ഐലൻഡ് മൊത്തം ചുറ്റി കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ഇത് നടന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ പാതയൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല വുഡിൻ്റെ ഒക്കെ പാതയാണ് കേട്ടോ. നടക്കാൻ നല്ല രസമാണ്. പക്ഷെ തണുപ്പത്ത് കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ ഈ ചൂടായതുകൊണ്ട് കുറച്ചൊന്ന് നമുക്ക് ഇറിറ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഈ ചൂടിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തണുപ്പത്ത് സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ തണുപ്പത്ത് ഒരു പ്രാവശ്യം വരണമെന്നുണ്ട്. എന്തായാലും കിടു പ്ലേസാണ്. ഒരുപാട് ഇഷ്ടപ്പെടും. വിചാരിച്ചില്ല കേട്ടോ ഇത്രയും നല്ല രസമായിരിക്കുമെന്ന്.
ഫുള്ള് നല്ല രസമാണ് കാണാൻ, ഭയങ്കര വൈബാണ്. നമ്മൾ ഗ്രീനറി ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും വർത്താണ്. കിടിലൻ ഒരു സ്പോട്ടാണ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു നഷ്ടബോധം തോന്നില്ല. അപ്പോ നമ്മളെ കേരളമൊക്കെ പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലമാണ്. സൂപ്പർ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. ഈ കാണുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ മജാസ് ആണ്. നമ്മളെ ഷാർജയിൽ വരുന്ന ഏരിയ ആണ് കംപ്ലീറ്റ് കാണുന്നത്. പിന്നെ ഇതൊരു ഐലൻഡ് ആണ്. നമുക്ക് ബീച്ചൊക്കെ നമുക്ക് ഇവിടെ നിന്നിട്ട് കാണാൻ പറ്റും.
ഇടയ്ക്ക് കൂടെ ഇങ്ങനെ ചീവീടിൻ്റെയും ഒരുപാട് കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ പ്രകൃതിയായിട്ട് ഇങ്ങനെ അലിഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. സൈഡിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു കാട് പോലെ, ഒരു കുറ്റിക്കാട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഇങ്ങനെ നടക്കാൻ പറ്റും. പക്ഷേ സൂക്ഷിച്ച് നടക്കണം. ഇങ്ങനെ ചില്ലകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്, കണ്ണിലോട്ടൊന്നും കൊള്ളാതെ. ഇക്ക പറഞ്ഞിട്ട് പോവാണ്. എൻ്റെ ഒരു നിർബന്ധത്തിലാണ് അങ്ങോട്ട് കയറിയത്. ഇത് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നാൽ എങ്ങനെയായിരിക്കും എക്സ്പീരിയൻസ്? എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ എന്നുള്ളതാണ്. പക്ഷേ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമ്മൾ സേഫായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, ഏതൊരു കാര്യമായാലും എന്നുള്ളതാണ് കേട്ടോ.
അതിനുള്ളിൽ കുറച്ച് നേരം നടന്നപ്പോൾ തന്നെ മതിയായി. കാരണം കുറച്ച് റിസ്ക് ആണ് കേട്ടോ. ഈ കമ്പ് കയറി ദേഹത്ത് കൊള്ളാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അവസാനം നമ്മൾ അഭിമന്യു ഗർഭവ്യൂഹം ഭേദിച്ച് പുറത്ത് കടന്ന പോലെ ഞങ്ങളൊരു വഴിയുണ്ടാക്കി പുറത്തോട്ട് ചാടി കേട്ടാ. അപ്പോഴാണ് സൈഡിലൊരു പാറ കണ്ടത്. ഇതൊരു ഫോസിലാണ്. മുന്നൂറ് മില്യൺ വർഷം പഴക്കമുള്ളൊരു ഫോസിലാണ് കേട്ടോ. ഈ പാറ ഇങ്ങനെ പഴകി പഴകി ഒരു മാർബിൾ കഷ്ണം പോലെ നല്ല രസമുണ്ട് അതിൻ്റെ ഷേപ്പ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ബ്രസീലിൽ നിന്ന് കിട്ടിയ സാധനമാണ്. അതുപോലെ തന്നെ ഇതിന് തൊണ്ണൂറ് സെന്റിമീറ്റർ നീളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സൈഡിലായിട്ട് ഒരു ഹാങ് ചെയ്ത ഊഞ്ഞാലുണ്ടായിരുന്നു. നമുക്ക് കടലിലോട്ട് നോക്കിയിരിക്കാൻ പറ്റുന്ന ആ ഒരു വ്യൂവിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആടിക്കൊണ്ട് തന്നെ ഈ ബീച്ച് വ്യൂ ഒക്കെ കണ്ട്, അതുപോലെ അപ്പുറത്തെ സൈഡ് കുറേ കെട്ടിടങ്ങൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. കാരണം നല്ല ഒരു കിടില ഒരു സ്പോട്ടാണ്. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ നല്ല പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അത് മാത്രമല്ല അവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയണ മൈൻഡൊക്കെ ഒന്ന് കാമായി ഒരു വല്ലാത്തൊരു ഫീൽ നൽകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നായിരുന്നു. പിന്നെ അധികം തിരക്കില്ലാത്ത സമയമാകുമ്പോൾ നമുക്കിവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ തിരക്കുണ്ടെങ്കിൽ ആൾക്കാർ വരുന്നതിനനുസരിച്ച് നമ്മൾ മാറി കൊടുക്കേണ്ടി വരും. നല്ല തണുത്ത ക്ലൈമറ്റിൽ നല്ല കിടിലം എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. നല്ല തണുത്ത കാറ്റും ഈ ഒരു വ്യൂവും നല്ല കിടിലം വൈബായിരിക്കും കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടു എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ റീ എൻട്രി ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തപ്പോൾ രാവിലെ കയറിയാണ്, നമുക്ക് ഉച്ചയ്ക്ക് ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ പുറത്ത് പോയിട്ട് വീണ്ടും നമുക്ക് റീ എൻട്രി ചെയ്യാൻ പറ്റും. ഒരു ദിവസം മൊത്തം നമുക്ക് ഈ ടിക്കറ്റ് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഇത് പത്ത് മണി, രാത്രി പത്ത് മണി വരെ മാത്രമേ ഇത് വാലിഡിറ്റി ഉള്ളൂ. പിറ്റേ ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പുറത്ത് പോയായിരുന്നു. പോയി ചായയൊക്കെ കുടിച്ച് വീണ്ടും നൈറ്റ് വ്യൂ എങ്ങനെ ഉണ്ടാവും എന്ന് കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് വന്നപ്പോഴത്തേക്കും ആദ്യം തോന്നിയത് കുറേ മിന്നാമിനുങ്ങുകൾ ഇങ്ങനെ മരത്തിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്നത് പോലെയാണ് തോന്നിയത്. പക്ഷെ അത് ലൈറ്റാണ്. കാണാൻ നല്ല ഭംഗിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഭൂപ്രകൃതിക്ക് അനുസരിച്ച് അതിനനുയോജ്യമായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളാണ്. അവിടുത്തെ ജീവജാലങ്ങളെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിലുള്ള നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു തികച്ചും ഒരു കാടിനുള്ളിൽ പെട്ടതുപോലെ തോന്നും. കാരണം ചീവീടുകളുടെ സൗണ്ടൊക്കെ അവിടെ നിന്ന് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതും ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്കൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷാർജയിലെ ഈ അൽനൂർ ഐലൻഡിലോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.